അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള തക്കാളി ഉള്ളി വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻ്റ് ഒന്നും വേണ്ട, തക്കാളി ഉള്ളി മാത്രം മതി. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കാം. എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒരു പാൻ വെച്ചിട്ടുണ്ട് സ്റ്റൗവിൽ. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് സവാള പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഇത് വഴറ്റിയെടുക്കുന്ന സമയത്ത് ഗ്യാസ് അങ്ങോട്ട് തീർന്നു പോയിട്ടോ. പിന്നെ ഞാൻ വിറക് കത്തിച്ച് അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. സവാള ഞാൻ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞിതായിട്ട് അരിഞ്ഞ് പൊടിയായി കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുകയും ചെയ്യും. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു വലിയ തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി അങ്ങോട്ട് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴന്ന് വരും. നല്ലതുപോലെ തക്കാളിയും വെന്ത് വന്ന് ശേഷം വേണം നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. കറിവേപ്പിലയോ മല്ലിയിലയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചമണക്കം മാറുന്ന വരെ തക്കാളി ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവുള്ള മുളക് പൊടി, എരിവ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വാളംപുളി പിഴിഞ്ഞിട്ടുള്ളതും പിന്നെ ഒരു തുള്ളി ഇളം ചൂടുള്ള വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഇതവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ദോശയുടെ കൂടെ നമുക്ക് ഈ ഒരു തക്കാളി ചമ്മന്തി കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചൂട് ചോറിൻ്റെ കൂടെ ഇതങ്ങോട്ട് കുഴച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ കൂടെ ഒരു ഓംലെറ്റ് ഉണ്ടെങ്കിൽ പൊളിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അതുപോലെ തന്നെ ഈ വീഡിയോക്കൊന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.